നമസ്കാരം ഗൈസ്. അപ്പോൾ നമ്മുടെ കൊച്ചിയൊക്കെ തണുത്ത് പറിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ തണുപ്പൊന്നും പോരാ, കുറച്ചും കൂടി തണുപ്പ് അങ്ങോട്ട് കൊണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാനിപ്പോൾ വട്ടവടക്ക് പോണേ. അപ്പോൾ സമയം ഇപ്പോൾ 4 മണിയായി. അപ്പോൾ ഞാൻ എന്റെ പാക്കിങ് കാണിച്ചു തരാം, എങ്ങനെയാണ് ബാഗും എന്റെ സംഭവങ്ങളൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇതാണ് എന്റെ ബാഗ്. സഫാരി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ ബാഗാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ബാഗാണ്. ഇത് ഡസ്റ്റ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. സംഭവം അടിപൊളിയാണ്. പിന്നെ ഞാൻ കൊണ്ടുവന്ന എന്റെ സാധാരണ trip ഇലൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ് ബ്രഷ്. അത് ആവശ്യമുള്ളപ്പോൾ വല്ലപ്പോഴുമാണ് എടുക്കാറ്, ഇന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ടൂത്ത് പേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് വാസ്ലിൻ എന്ന് പറയും, നമ്മുടെ തണുപ്പിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഈ ഒരു സ്കിന്നൊക്കെ ഇതാവാൻ വേണ്ടി ഇതാകുമ്പോൾ പെട്ടാണ്. പിന്നെ ഒരു വിക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ പേഴ്സ്, ഇത് മൊബൈലിന്റെ ഹോൾഡറാണ്. എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ ക്യാമറക്ക് പകരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനകത്ത് ചാർജറുകൾ, ഇവിടെ പവർ ബാങ്ക് ഉണ്ട്. ഇത് പവർ ബാങ്കാണ്, 10,000 mAh ഒരു പവർ ബാങ്ക് ഉണ്ട്. ഇപ്പോൾ ഈ ബാഗിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് തന്നെ ഒരു ചാർജ് ചെയ്യാനുള്ള സംഭവം കൂടിയുണ്ട്. വരുന്നില്ലല്ലോ, ഒരു ചാർജിങ് കേബിളുണ്ട് USB-യുടെ. അപ്പോൾ ഇത് നമുക്ക് പവർ ബാങ്കായിട്ട് ഉള്ളിൽ കണക്ട് ചെയ്തിട്ട് ഇതിവിടെ ഒരു പോയിന്റ് ഉണ്ട്, അത് ഇത് ഈ സാധനം. അപ്പോൾ പക്ഷേ പ്രത്യേകിച്ചൊരു ഉപയോഗം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് ചാർജറുണ്ട്. പിന്നെ ഉള്ളത് ഞാനൊരു ഗ്ലൗസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പണ്ട് അരുണാചൽ പ്രദേശിൽ പോയപ്പോൾ വാങ്ങിയ ഗ്ലൗസാണ്. കാരണം അവിടുത്തെ തണുപ്പ് സഹിക്കാൻ പറ്റാണ്ട് വാങ്ങിച്ച. അപ്പോൾ ഇന്ന് പോകുമ്പോൾ നല്ല തണുപ്പായിരിക്കും എന്നാണ് തോന്നണത്. അപ്പോൾ അത് പിന്നെ ഉള്ളത് തണുപ്പ് തേടാൻ പറ്റിയൊരു ബനിയനാണ്. പിന്നെ എന്റെ trip ഇലുള്ള സംഭവമാണ് ഈ ഒരു ബെൽക്കിങ്ങിന്റെ നല്ല ക്വാളിറ്റി കൂടിയ ഒരു പ്ലഗ് എക്സ്റ്റൻഷൻ കേബിളാണ്. നമ്മളെവിടെയെങ്കിലും trip ഒക്കെ പോയി കഴിയാൻ നേരത്ത് ക്യാമറ ചാർജ് ഉണ്ടാകും, പവർ ബാങ്ക്, മൊബൈൽ, പിന്നെ ഫ്രണ്ട്സ് ആരെങ്കിലും കൂടെ അവരുടെ മൊബൈൽ. അപ്പോൾ പ്ലഗ് പോയിൻ്റ് കുറവാണെങ്കിൽ ഇത് നമുക്ക് ഉപകാരപ്പെടും, അതിനാണ് അത് കൊണ്ടുപോകണം. പിന്നെ ഞാൻ ഒരു ടീഷർട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതാണ് ആകെ എടുത്തേക്കുന്ന ഒരു ഡ്രസ്സ്. ഞാൻ അധികം ഡ്രസ്സുകളൊന്നും എടുക്കാറില്ല സാധാരണ. പിന്നെ മൊബൈലിൻ്റെ ചാർജറ്, ക്യാമറയുടെ ചാർജറ്, പിന്നെ നമ്മുടെ വണ്ടിയുടെ ബുക്കും പേപ്പറും അങ്ങനത്തെ കാര്യങ്ങളിൽ എല്ലാത്തിൻ്റെ ഒറിജിനൽ, പിന്നെ പെൻ ഡ്രൈവ്, ഒരു കാർഡ് റീഡർ, അങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കൊണ്ടുപോണത്. ആകെ ഇത്രേ ഉള്ളൂ, വലിയ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളത് ജാക്കറ്റ്. ജാക്കറ്റ് നിർബന്ധമാണ്, അല്ലെങ്കിൽ തണുത്ത് മരവിച്ച് സീനായി പോകും. ഇത് ഞാൻ ഡെക്കാത്തലോയിൽ നിന്ന് 2500 രൂപക്ക് വാങ്ങിച്ച ജാക്കറ്റാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമാണ് ഇത്. പക്ഷേ ഇത് നമുക്ക് മഴക്കാലത്തൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ, ഇത് വാട്ടർ പ്രൂഫും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ഇത്രയും ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകാറുള്ളത്. എൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ലെസ് ലഗേജ് മോർ കംഫർട്ടബിൾ. ചെറിയ ലഗേജ് ആണെങ്കിൽ നമുക്ക് കൊണ്ടു നടക്കാനൊക്കെ ഭയങ്കര സുഖമാണ്, ഈ traveling ഇന് പറ്റിയ അങ്ങനത്തെ. അപ്പോൾ ഞാൻ അധികം ഡ്രസ്സും കാര്യങ്ങളും എടുക്കാറില്ല. അപ്പോൾ എന്തായാലും എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇപ്പോൾ വരും. അപ്പോൾ അവരോട് നമുക്ക് യാത്ര തിരിക്കാം. ദേ വെളുപ്പാങ്കാലത്ത് തന്നെ രാവിലെ റെഡിയായിട്ട് എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഹലോ, നമസ്കാരം. നല്ല തണുപ്പുണ്ടല്ലേ?
തണുപ്പില്ല,
അയ്യോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ ഒരാളും കൂടി ജോയിൻ ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്ന് പോണ നേരെ വട്ടവടക്കല്ല, Changanassery എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. അവിടെ ഷമീർ എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്, അവൻ്റെ കാറിലാണ് പോണത്. അപ്പോൾ ഇന്നിപ്പോൾ പോണത് എൻ്റെ ഈ സ്കൂട്ടറിലും പിന്നെ മറ്റേ വണ്ടി ഏതാ? ആ ബുള്ളറ്റാണല്ലേ. ആ ബുള്ളറ്റിൽ നമ്മൾ Changanassery പോയിട്ട് വണ്ടി അവൻ്റെ വീട്ടിൽ വെച്ചിട്ട് അവൻ്റെ കൂടെ കാറിലാണ് നമ്മൾ വട്ടവട പോണത്. അങ്ങനെ നമ്മൾ Changanassery യിലേക്കുള്ള യാത്രയിലാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 85 കിലോമീറ്ററാണുള്ളത്. സമയം ഇപ്പോൾ 5:30. നല്ല തണുത്ത ഒരു പ്രഭാതമാണ്. നേരമൊക്കെ വെളുത്ത് വരണേ ഉള്ളൂ. നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തം മൂടിപ്പൊതിച്ചാണ് പോണത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴ Changanassery റോട്ടിലാണ്. കുട്ടനാട്ടിൽ ആദ്യമായിട്ട് കുട്ടനാടിനെ നെറുകെ പിളർന്നുകൊണ്ട് 24 കിലോമീറ്റർ ദൂരത്തിൽ കേരള സർക്കാർ പണിത ഒരു കിടിലൻ റോഡാണ് AC road, Alappuzha Changanassery road. ഒരു മുഴുവനും ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡാണ്. നമ്മളെന്തായാലും ഈ റോഡിനെ കുറിച്ചുള്ളൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യണുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ Changanassery യിലേക്ക് അടുത്തു.
അപ്പോൾ നമ്മളിപ്പോൾ ഷമീറിൻ്റെ വീട്ടിലെത്തി. ഇതാണ് ഷമീറിൻ്റെ വീട്. ഇത് ഞങ്ങൾ വന്ന വണ്ടി, ഇതെൻ്റെ വണ്ടി, അല്ല ഇതെൻ്റെ വണ്ടി, അത് ബുള്ളറ്റ്. ഞാൻ മുഖത്ത് മറ്റേ ഇതൊക്കെ തേച്ചിട്ടുണ്ട്, മറ്റേ വാസ്ലിൻ കുറച്ചൊക്കെ എടുത്ത് തേച്ച് വെച്ച്.
മറ്റേ ഭയങ്കര മഞ്ഞായിരുന്നല്ലേ എൻ്റെ അമ്മോ, ഭയങ്കര ഫോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ വീഡിയോ കൂടുതൽ വഴിയുടെ എടുക്കാൻ ഞാൻ മറ്റേ ഫോഗായി പോണു ക്യാമറ മൊത്തം എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ അധികം വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇനി നമ്മൾ ഇനിയിപ്പോൾ അതേ ഷമീർ അവിടെ വന്നിരിപ്പുണ്ടില്ലേ, ഈ പുള്ളിയുടെ കാർ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ കാറിലാണ് ഇനി വട്ടവട പോണത്. അപ്പോൾ നമ്മൾ ഷമീറിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ നമ്മൾ ഓൺ the way ആണ്. ഏകദേശം പാല ഭാഗത്തെത്തി. ഇനി പാലയിൽ നിന്ന് നമ്മൾ തൊടുപുഴ വഴി അടിമാലി മൂന്നാർ വഴി വട്ടവട, അതാണ് നമ്മുടെ റൂട്ട്. നമ്മൾ ഫുഡൊക്കെ ജസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് ശരിക്കും ഒരു പണിമുടക്ക് ദിവസമാണ്, 2 ദിവസത്തെ പണിമുടക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്ക് കഴിക്കാനുള്ള ഇത്തിരി ചപ്പാത്തി കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രാവിലെ കാണിച്ചു തരാം. അയ്യോ ഭക്ഷണം കാണിച്ചു കൊടുക്കട്ടെ. ദേ രാവിലത്തെ ഫുഡ്, ജാമ്, ബ്രെഡ്, ഇതൊക്കെയാണ് രാവിലത്തെ നമ്മൾ ജസ്റ്റ് അറേഞ്ച് ചെയ്തേക്കണ. പക്ഷേ വഴിയിലൊക്കെ കുറെ കടകളൊക്കെ തുറന്നിട്ടുണ്ട്, പമ്പൊക്കെ ഉണ്ട്, വലിയ പ്രശ്നമില്ല ഈ പണിമുടക്കിൻ്റെ.
അങ്ങനെ നമ്മുടെ വട്ടവട യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വേറൊരു പണി കിട്ടിയത്. ഭയങ്കര തലവേദന. തലവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അതിൻ്റെ കൂടെ തലവേദന മാത്രമല്ല, കുറച്ച് വാളും പരിചയവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ആഘോഷമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഭക്ഷണം കഴിക്കണ വീഡിയോ ഉണ്ടായിരുന്നു, കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് എൻജോയ് ചെയ്യാൻ ആ നേരത്ത് പറ്റിയില്ല, വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഷമീറിൻ്റെ ഉമ്മയും വൈഫും ഒക്കെ ചേർന്ന് നമുക്ക് നല്ല കിഡിലൻ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് കാര്യമായിട്ട് കഴിക്കാനും പറ്റിയില്ല, ആകെ ഒരു പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും വട്ടവട ഒരു 2 മണി ഉച്ചയോടുകൂടി എത്തി. അവിടെ ഒരു ചെറിയൊരു ഹോംലി ഫുഡ് കണ്ടായിരുന്നു. അവിടെ നിന്ന് നല്ല അടിപൊളി ഫുഡായിരുന്നു. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഏകദേശം നമ്മളൊന്ന് നോർമലായി സെറ്റായത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ കൂടുതൽ റോഡ് കാഴ്ചകൾ കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും നമ്മൾ വട്ടവട എത്തി. വട്ടവടയിൽ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാണ്. ഏകദേശം 16,000 അടി മുകളിൽ ഒരു ടെൻറ്റ് ക്യാമ്പൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ജീപ്പ് ഓഫ് റോഡ് റൈഡും എല്ലാ അടിപൊളി സംഭവങ്ങളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എപ്പിസോഡ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണണമെങ്കിൽ താഴെ ചുവന്ന അക്ഷരത്തിൽ SUBSCRIBE എന്ന് എഴുതിയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. തികച്ചും സൗജന്യമാണ്. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ മുകളിൽ ഫോളോ എന്ന് എഴുതിയിട്ടുണ്ടാവും, ജസ്റ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത കിഡിലൻ വട്ടവട വീഡിയോസ്, നമുക്ക് ഓഫ് റോഡ് റൈഡ്, പിന്നെ ടെൻറ്റ് ക്യാമ്പ് സ്റ്റേ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.